First on reporter. Youth Congress സംസ്ഥാന സെക്രട്ടറി സുഹൈൽ അൻസാരിക്കെതിരെ ഗുരുതര ആരോപണവുമായി പത്തനംതിട്ട കടമ്പനാട് ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്ത യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പ്. മാനസികമായും ശാരീരികമായും സുഹൈൽ അൻസാരി പീഡിപ്പിച്ചു. ഇരുവരും ജോലി ചെയ്തിരുന്ന സ്കൂളിലെ അധികൃതർക്ക് വിഷയം സൂചിപ്പിച്ച് കത്ത് നൽകിയിരുന്നുവെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ആത്മഹത്യാക്കുറിപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ, good morning Praveen. ഞെട്ടിക്കുന്ന വിവരങ്ങളാണോ ആത്മഹത്യാക്കുറിപ്പിലുള്ളത്?
Good morning Arun. അതെ, ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് ഈ ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. ഈ മാസം 14-ാം തീയതിയാണ് ഭർത്തൃവീട്ടിൽ യുവതിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. അതിനുശേഷം 17-ാം തീയതിയാണ് കുടുംബാംഗങ്ങൾക്ക് ഒരു ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ചത്. അത് വീട്ടിലെ അലമാരിയിൽ നിന്നുമാണ് ആത്മഹത്യാക്കുറിപ്പുകൾ ലഭിച്ചത്. അതിൽ പ്രധാനമായും സ്കൂൾ അധികൃതർക്ക് കൊടുത്ത ഒരു കത്തിന്റെ കോപ്പി ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ആത്മഹത്യാക്കുറിപ്പ്. അതിനുശേഷം ഇത്രയും കാര്യങ്ങൾ ലഭിച്ചതിന് ശേഷം ഈ യുവതിയുടെ പിതാവ് ജില്ലാ പോലീസ് മേധാവിക്ക് നേരിട്ടൊരു പരാതി നൽകുന്നു. അതായത് ആത്മഹത്യ സംഭവിച്ചതിന് ശേഷം, ഈ ആത്മഹത്യാ കുറിപ്പൊക്കെ കിട്ടിയതിന് ശേഷം കുടുംബാംഗങ്ങൾ ജില്ലാ പോലീസ് മേധാവിയുമായി ബന്ധപ്പെടുന്നു. ജില്ലാ പോലീസ് മേധാവി നേരിട്ടാണ് ഇക്കാര്യം അന്വേഷിച്ച് പ്രതിയെ കണ്ടെത്തണമെന്ന നിർദ്ദേശം നൽകിയത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ആത്മഹത്യ നടക്കുന്നത് 14-ാം തീയതിയാണ്. പക്ഷെ അതിനു മുമ്പ് സ്കൂൾ അധികൃതർക്ക് ഈ സുഹൈൽ അൻസാരിയുടെ ഈ പ്രശ്നം അല്ലെങ്കിൽ തന്നെ ശല്യം ചെയ്യുന്നതായിട്ടുള്ള വിഷയം സൂചിപ്പിച്ചുകൊണ്ട് ഒരു കത്ത് അയച്ചിരുന്നു, കത്ത് നൽകിയിരുന്നു. പക്ഷേ ആ കത്തിൽ ഒരു നടപടി ഉണ്ടായില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമാണ് ഈ ആത്മഹത്യ സംഭവിച്ചിരിക്കുന്നത്. അതായത് സ്കൂൾ അധികൃതർക്ക് ഇതിനു മുമ്പ് ഇതേ വിഷയത്തിൽ ഒരു പരാതി നൽകുന്നു, അതിന് പരിഹാരം ഉണ്ടാകുന്നില്ല. അതിനുശേഷം ആത്മഹത്യ നടക്കുന്നു. ഇക്കാര്യങ്ങളെല്ലാം ഈ ആത്മഹത്യ ചെയ്ത യുവതിയുടെ പിതാവ് കൃത്യമായിട്ടും പറയുന്നുണ്ട്. ജില്ലാ പോലീസ് മേധാവിക്ക് വിശദമായിട്ടുള്ള ഒരു പരാതി തന്നെ നൽകിയിട്ടുണ്ട്. തൻ്റെ സ്വകാര്യ ചിത്രങ്ങൾ ഈ പ്രതിയായിട്ടുള്ള ആൾ ആവശ്യപ്പെട്ടു. ഇവർ ഒരേ സ്കൂളിൽ ആണ് ജോലി ചെയ്യുന്നത്. ഈ പ്രതിയായിട്ടുള്ള സുഹൈൽ അൻസാരി ആ സ്കൂളിൽ PRO ആയി വർക്ക് ചെയ്യുന്നു. യുവതിയാണെങ്കിൽ റിസപ്ഷനിസ്റ്റായി വർക്ക് ചെയ്യുന്നു. അങ്ങനെ ഒരേ സ്കൂളിലാണ് ജോലി ചെയ്തിരുന്നത്. രാത്രി സമയത്തൊക്കെ വാട്സാപ്പിലൂടെ സ്വകാര്യ ചിത്രങ്ങൾ അയച്ചു തരണമെന്ന് നിരന്തരമായി ആവശ്യപ്പെടുന്നു. തൻ്റെ കൂടെ ശാരീരിക ബന്ധം നടത്തണം എന്നൊരാവശ്യം പ്രതി ആവശ്യപ്പെടുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ അവിടെ സംഭവിക്കുന്നുണ്ട്.
ഈ പ്രവീൺ, ഈ സുഹൈലും ഈ പെൺകുട്ടിയും സുഹൃത്തുക്കളായിരുന്നു യഥാർത്ഥത്തിൽ?
ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത് തന്നെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു. നമുക്കങ്ങനെ തോന്നുന്നില്ല.